പോടെ. ഏ?
കുഞ്ഞുപെണ്ണേ, നമ്മളെങ്ങോട്ട് പോവാ? നമ്മളൊരു ആന്റിയുടെ വീട്ടിൽ പോവല്ലേ? ഹലോ എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങള് ഇപ്പം ഒരുങ്ങി ഇറങ്ങിയേക്കുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സംശയം തോന്നി നമ്മൾ എങ്ങോട്ടാണെന്ന്. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്. ഓഫ് കോഴ്സ് ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അവരുടെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെ. അപ്പം ഇച്ചായൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇവിടെ അടുത്ത് തന്നെയാണ്.
ഞങ്ങളങ്ങനെ വരുന്ന വഴിയിലൂടെയുള്ള പച്ചപ്പും ഹരിതാപവും രമണീയതയൊക്കെ അങ്ങ് ആസ്വദിച്ച് ആസ്വദിച്ച് അവളുടെ വീടിൻ്റെ മുമ്പിലെത്തി. വന്നപ്പോഴോ ദാണ്ട കിടക്കണു, ഗേറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞാൻ തന്നെ പോയി തുറന്ന് വീട്ടിലേക്ക് കയറി. കയറി വന്നതേ അവർ രണ്ടുപേരും അവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവളാണ് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ടിനോ. ഇവളിവിടെ ഒന്നുമല്ല, അങ്ങ് UAE-യിലാണ്. അപ്പോൾ വെക്കേഷന് വേണ്ടി വന്നതാ. അപ്പം ഞങ്ങൾ ഇവളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചെന്നതേ ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടി പച്ചക്കപ്പയും മീൻ കറിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇച്ചായന് നോമ്പായതുകൊണ്ട് തന്നെ സോയാബീൻ കറിയായിരുന്നു. അങ്ങനെ ബായ് പറഞ്ഞിറങ്ങുന്നതിന് 2-3 ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെ പെണ്ണ് പറ്റിച്ചു. അവൾ ഞങ്ങളുടെ കോപ്രായങ്ങൾക്കൊന്നും കൂട്ടുനിന്നില്ല. അവൾ സഹകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പറയാതിരിക്കാൻ വയ്യ, ഇവിടെ ഫാമിലി ഭയങ്കര അടിപൊളിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കാണെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൻറ്റി ആണെങ്കിലും അങ്കിളാണെങ്കിലും ഇവർക്ക് 2 സിസ്റ്റേഴ്സ് കൂടിയുണ്ട്. അവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. വരുന്ന വഴിക്ക് ഇച്ചായൻ പറഞ്ഞു ഓഫീസിലൊന്ന് കയറണമെന്ന് പറഞ്ഞു. എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ വന്ന് രണ്ടുപേരും നല്ല കട്ട പോസ്റ്റായി. ഇച്ചായൻ നല്ല തിരക്കിലായിരുന്നു. പിന്നെ ഞാനും അവളും ഞങ്ങളുടേതായ രീതിയിൽ അങ്ങ് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു പണി കിട്ടി. ആ ടേബിളിലിരിക്കുന്ന കൂൾ ഡ്രിങ്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. കുഞ്ഞിപ്പെണ്ണത് ഇളക്കി ഇളക്കി കളിച്ച് താഴെ വീണു. താഴെ വീണ് ഞാനതെന്താ കുടിക്കാമെന്ന് വിചാരിച്ച് എടുത്ത് പൊട്ടിച്ചപ്പോഴത്തേനും സാധനം എല്ലാം പൊന്തി ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെയൊക്കെ ആയി. പിന്നെ അങ്ങനെ കുറച്ച് വാഷ് ചെയ്ത് എനിക്കും ഇച്ചാനും ഒക്കെ ബുദ്ധിമുട്ടായി. പിന്നെ ഞങ്ങളത് ക്ലീനാക്കി കുറച്ച് നേരം അങ്ങനെ ടൈം പോയി. അങ്ങനെ മൊത്തം ബോറടിയൊക്കെ മാറി. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഓൺ the way ഞങ്ങളൊരു സ്ട്രീറ്റ് ഷോപ്പ് കണ്ടു. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ബാത്ത് ടബ് പോലെയുള്ള ആ ഒരു സംഭവം ഒന്ന് വാങ്ങി നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങി. നല്ല കോസ്റ്റ്ലി ആയിരുന്നു, എന്നാലും സാരമില്ല, വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇച്ചായൻ അതിന് ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടുതലായി. അത് അപ്പം തന്നെ കാറ്റൊക്കെ നിറച്ച് കുഞ്ഞിപ്പെണ്ണിനെ അതിൽ കൊണ്ടിരുത്തി വെള്ളവും നിറച്ച് രണ്ടുപേരും കൂടെ കളി തുടങ്ങി.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലിനെ സേവിക്കുമ്പോ പാടടി.
അപ്പോൾ ഇന്നത്തേക്ക് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ കേട്ടോ. Bye bye.